നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് അത്യാഗ്രഹിയായ മീൻപിടുത്തക്കാരന്റെ കഥ കേട്ടാലോ? പണ്ട് പണ്ടൊരിടത്ത് ഒരു അത്യാഗ്രഹിയായ മീൻപിടുത്തക്കാരൻ ജീവിച്ചിരുന്നു. അയാൾ ദിവസവും പുഴയിൽ പോയി മീൻ പിടിക്കും. ഒരു ദിവസം അയാൾക്ക് ഒരു വലിയ മീനിനെ കിട്ടി. മീൻപിടുത്തക്കാരൻ സന്തോഷിച്ചു. മീൻപിടുത്തക്കാരൻ മീനിനോട് പറഞ്ഞു, ഞാൻ നിന്നെ വിൽക്കും, എനിക്ക് അപ്പോൾ ഒരുപാട് പണം കിട്ടും. മീൻ പറഞ്ഞു, ദയവായി എന്നെ കൊല്ലരുത്. എന്നെ തിരിച്ചു പുഴയിലേക്ക് വിട്ടാൽ ഞാൻ നിനക്ക് ഒരുപാട് സ്വർണം തരാം. മീൻ പറയുന്നത് കേട്ട് മീൻപിടുത്തക്കാരന് വളരെ സന്തോഷമായി. എന്ത് സ്വർണ്ണ നാണയങ്ങളോ? ഈ മീനിനെ വിറ്റാൽ എനിക്ക് വളരെ തുച്ഛമായ പൈസയേ കിട്ടുള്ളൂ. എന്നാൽ ഒത്തിരി സ്വർണ്ണ നാണയങ്ങൾ ഇതെനിക്ക് കൊണ്ടു തന്നാൽ അത് വിറ്റ് എനിക്ക് കോടീശ്വരനാകാം എന്നൊക്കെ മീൻപിടുത്തക്കാരൻ മനസ്സിൽ ചിന്തിച്ചു. എന്നിട്ട് സന്തോഷത്തോടെ ആ കിട്ടിയ മീനിനെ തിരിച്ച് പുഴയിലേക്ക് വിട്ടു. എന്നിട്ട് മീൻ സ്വർണം കൊണ്ടുവരുന്നതും കാത്ത് ആ പുഴക്കരയിൽ തന്നെ ഇരുന്നു. എന്നാൽ നേരം ഏറെ വൈകിയിട്ടും മീൻ സ്വർണ്ണ നാണയങ്ങളുമായി വന്നില്ല. മീൻപിടുത്തക്കാരൻ ദേഷ്യത്തോടെ പുഴയിലേക്ക് നോക്കി പറഞ്ഞു, നീ എന്നെ കബളിപ്പിച്ചല്ലേ? അത് കണ്ട് മീൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എടോ മണ്ടച്ചാരെ, അത്യാഗ്രഹികൾക്ക് ഒന്നും കിട്ടില്ല. നിനക്ക് മീനിനെയും കിട്ടിയില്ല, സ്വർണവും കിട്ടിയില്ല. കൂട്ടുകാരെ, അത്യാഗ്രഹം ആപത്താണെന്നും എളുപ്പവഴികളിലൂടെ ധനം തേടുന്നത് വിഡ്ഢിത്തമാണെന്നും ഈ കഥയിൽ നിന്നും കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? ഈ കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.